ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. നമ്മൾ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യമാണ് ഞാൻ വായിച്ചത്. ആ മലയിലേക്ക് യേശു പോയത് എന്തിനു വേണ്ടിയാണെന്ന് അവിടെ എഴുതി കാണുന്നു. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു, അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. Praise the Lord. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ഒരു ശുഭ സന്ദേശം അറിയിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ആരാണെന്ന് തന്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു തന്റെ ഉദ്ദേശം. ആ ഉദ്ദേശത്തിനായി താൻ ഉയർന്ന മലയിലേക്ക് പോയി. ഹാലേലൂയ. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോടൊരു ആത്മീക ദൂത് വിളിച്ചു പറയട്ടെ. യഥാർത്ഥമായും യേശുവിനെ നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ, സ്തോത്രം, നിങ്ങൾ അല്പം ഉയർന്ന സ്ഥലത്തേക്ക് കയറിപ്പോകണം. ആരും ശല്യമില്ലാതെ. ആമേൻ. ഈ ലോകത്തിന്റെ ബാധ്യതകളോ ഈ ലോകത്തിന്റെ പ്രതിസന്ധികളോ ഇല്ലാത്ത, ആമേൻ, ഈ ലോകത്തിന്റെ ചിന്തകളധികം നിങ്ങളെ ഭരിക്കാത്ത ഒരിടത്തേക്ക് നിങ്ങൾ കയറിപ്പോകണം. അഥവാ വ്യക്തിപരമായി നിങ്ങൾ കർത്താവിന്റെ സന്നിധിയിലിരിക്കണം. ആ സന്നിധിയിലിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവന്റെ തേജസ്സിനെ ദർശിക്കാൻ കാണും. അവൻ ആരാണെന്ന് അവൻ നിങ്ങളോട് സാമൻ കാണിച്ചു തരും. നിങ്ങളുമായി വ്യക്തിപരമായി അവൻ സംസാരിക്കും. നിങ്ങളുടെ അവസ്ഥ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ആ അവസ്ഥയുടെ നടുവിൽ തേജോമയനായി അവൻ ഇറങ്ങി വരും. നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിന്ന് കർത്താവ് പുറത്തേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് സ്നേഹിത, ജീവിതത്തിന്റെ ബദ്ധപ്പാടുകളിൽ നിന്ന്, ജീവിതത്തിന്റെ ഓട്ടത്തിൽ നിന്ന്, ജീവിത ഭാരം ചുമക്കുന്ന അനുഭവത്തിൽ നിന്ന് അല്പം വേറിട്ടിരുന്ന് ആമേൻ ഉയർന്ന മലയിലേക്കൊന്ന് കയറി ചെല്ലാമോ? ആമേൻ. മഹത്വത്തിന്റെ ആ മലയിലേക്കൊന്ന് വരാൻ കഴിയുമോ? ആ കർത്താവുമായിട്ട് വ്യക്തിപരമായ ഒരു ആമേൻ ഒരു എൻകൗണ്ടറിലേക്കൊന്ന് പ്രവേശിക്കാൻ കഴിയുമോ? നിങ്ങൾ രോഗിയായിക്കൊള്ളട്ടെ, നിങ്ങൾ ആമേൻ മരണകരമായ രോഗത്തിന്റെ വക്കിലായിക്കൊള്ളട്ടെ, ഡോക്ടർ പറയുന്നതിന് നിങ്ങൾക്ക് മോചനമില്ലെന്നെങ്കിലും ആമേൻ നിങ്ങൾ ഈ ഉയർന്ന മലയിലേക്ക് കർത്താവുമായിട്ട് ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ കഴിയുന്നെങ്കിൽ അവന്റെ മഹത്വത്തെ നിങ്ങൾ ദർശിക്കും. ആ മഹത്വം നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അമ്മയെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ കൂടി കടന്നു പോകുന്ന, മരണകരമായ അനുഭവങ്ങളിൽ കടന്നു പോകുന്ന ഓരോ വ്യക്തിയുടെ മേലും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയും മഹത്വവും വെളിപ്പെട്ടു വരട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ.